Highrich സാമ്പത്തിക തട്ടിപ്പ് കേസിൽ Highrich company director K D Prathapan enforcement ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പ്രത്യേക കോടതിയാണ് കെ ഡി പ്രതാപനെ ഒരു ദിവസത്തേക്ക് ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ ഇന്നും നാളെയും കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. ഹൈറിച്ച് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ശൃംഖലയിൽ പങ്കാളികളായ നിക്ഷേപകരുടെയും പ്രതാപന്റെ ഭാര്യ ശ്രീനയുടെയും ചോദ്യം ചെയ്യൽ ഇ ഡി പൂർത്തിയാക്കിയിരുന്നു. ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതാപനെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യാനാണ് ഇ ഡി തീരുമാനം. നിലവിൽ എറണാകുളം ജില്ലാ ജയിലിൽ റിമാൻഡിലാണ് പ്രതാപൻ. നിക്ഷേപകരിൽ നിന്ന് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ കള്ളപ്പണ ഇടപാടിലൂടെ വിദേശത്തേക്ക് കടത്തിയെന്നും ഇത് കണ്ടെത്താൻ കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. ഹൈറിച്ചിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ മരവിപ്പിച്ചിരുന്നു. Multi chain marketing, online Shopee എന്നിവ വഴി കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഹൈറിച്ച് മണി ചെയിൻ ഇടപാടിലൂടെ കൈവന്ന പണം കള്ളപ്പണ ഇടപാടുകൾക്കടക്കം ഉപയോഗിച്ചെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായ ഹൈറിച്ച് കേസിൽ ഒ ടി ടിയിലൂടെ ഒഴുകിയെത്തിയത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപ. ഹൈറിച്ച് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്തിരുന്ന കൊച്ചിയിലെ ജിപ്ര ബിസിനസ് സൊല്യൂഷൻസിന്റെ ക്ലൗഡ് സെർവർ ഡേറ്റയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. വിവിധ ബാങ്കുകളിലെ പതിമൂന്ന് അക്കൗണ്ടുകൾ വഴിയാണ് പണം ഹൈറിച്ചിലേക്ക് എത്തിയതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. ഒട്ടേറെ സിനിമാ നിർമ്മാതാക്കളെ ലാഭത്തിന്റെ അൻപത് ശതമാനം വാഗ്ദാനം ചെയ്ത് ഹൈറിച്ച് ഉടമകൾ വഞ്ചിച്ചതായും വ്യക്തമായി. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഉടമ കെ ഡി പ്രതാപൻ അറസ്റ്റിലായിരുന്നു. ഭാര്യ ശ്രീന പ്രതാപനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു സൂചനയും. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് പ്രചാരം ലഭിച്ചപ്പോഴാണ് പ്രതാപനും ഭാര്യ ശ്രീനയും ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങിയത്. ആക്ഷൻ ഒ ടി ടി എന്ന പ്ലാറ്റ്ഫോം വാങ്ങി H R O T T എന്ന് പേര് മാറ്റുകയായിരുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്തു കേസ് പ്രതി സ്വപ്ന സുരേഷ് ഇടനിലക്കാരനാണെന്ന് ആരോപിച്ച വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ നാലര കോടി രൂപയ്ക്ക് ആക്ഷൻ ഒ ടി ടി വാങ്ങിയത്. നിക്ഷേപം എന്ന നിലയ്ക്ക് എച്ച് ആർ ഒ ടി ടിയിലേക്ക് എത്തിയ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് പലപ്പോഴായി ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ പിൻവലിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് തുക തിരിച്ചു നൽകിയെന്ന പ്രതികളുടെ മൊഴികളിൽ വ്യക്തത വരാനുണ്ട്. ബാക്കി ഇരുന്നൂറ്റമ്പത് കോടി രൂപയാണ് ഹൈറിച്ച് അക്കൗണ്ടിലുള്ളത്. H R O T T പ്ലാറ്റ്ഫോമിലും വലിയ തോതിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്. സൈറ്റ് പരിശോധിച്ചാൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം അംഗങ്ങൾ ഒ ടി ടിക്ക് ഉണ്ടെന്നാണ് കാണുക. അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. നിർമ്മാതാക്കളെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം പെരുപ്പിച്ചു കാണിച്ച് ഹൈറിച്ചുകാർ തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. വലിയ സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് ഹൈറിച്ച് കമ്പനി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇ ഡി ഇപ്പോൾ പ്രതാപനെ ചോദ്യം ചെയ്തു വരികയാണ്.